എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാനും എൻ്റെ കൊച്ചച്ഛൻ്റെ മോൾ ഉഷയും അപ്പച്ചിയുടെ മോൾ വത്സലയൊക്കെ കൂടെ കൂടി ഞങ്ങൾ കുറേ ബന്ധു വീടുകളിൽ, 2-3 ബന്ധു വീടുകളിൽ പോകുന്നതാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഞങ്ങളെ സാരഥിയായിട്ട് അങ്ങനെ ഓരോരുത്തടത്ത് പോകുന്ന ഓരോ വീഡിയോകളാണ് കേട്ടോ.
എന്തോ അവിടെ ബഹളം?
ഇത് ഉഷയുടെ വല്യമ്മച്ചിയുടെ മോളെ വീടാണ്. പണ്ടൊക്കെ ഞങ്ങൾ ഇവരെയൊക്കെ നല്ല ബന്ധമാണ്.
ഞങ്ങൾ ഒരിടത്തോട്ട് വന്നതാണ് കേട്ടോ.
ആ ബന്ധം ഒന്ന് പുതുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
ഞങ്ങളുടെ ഒരു വല്യമ്മച്ചിയുടെ മോളെ
ഞാൻ 2 മണി കൊണ്ടുവന്ന് ശേഷം അവളെ വിട്ടത്.
ശാരദി, ശാരദി, ശാരദി,
ആ സാരഥി സാരഥി പാചകം വിളമ്പുന്നു.
നമ്മുടെ വത്സലേക്ക ഉണ്ട്.
ഉം.
ഞങ്ങള് ഒന്ന് വരുമെന്ന് പറഞ്ഞോണ്ട് വേണ്ടേ നമ്മുടെ ശോഭനക്കുട്ടി, ശോഭനെ, ശോഭനെ, നമ്മുടെ വല്യമ്മച്ചിയുടെ മോളാണ് ശോഭന.
ചേട്ടനെ കൂടെ ചേട്ടനെ ശോഭന അല്ല.
ഒന്ന് കൈയടിച്ചേ. ഓക്കെ. ചേട്ടനൊക്കെ ഞങ്ങളെ അവിടുത്തെ സ്ഥിരം ആളുകളായിരുന്നു കുഞ്ഞുച്ചി ഉള്ളപ്പോ, ഇല്ലടി വിഷയ.
പിന്നെ ഇവിടെ വിളിച്ച്
ഇത് ശോഭനയുടെ മക്കളാണ് കേട്ടോ. ഒരു മോളും ഒരു മോനുമാണ്. അപ്പോൾ അവർ ഇല്ലായിരുന്നു. അപ്പോൾ എല്ലായിടും വയസ്സായവർ തന്നെ മിക്കയിടത്തും ഉള്ളത്. ഇപ്പോൾ ഇവിടെ എല്ലാം അങ്ങനെ തന്നെയല്ലേ. കൂടെ നമ്മളെ കണ്ണാനുണ്ട് കേട്ടോ.
എപ്പോ വന്നാലും ഇവിടെ വരുന്ന ആളാ രാജേന്ദ്രൻ.
ആരാ? ചാക്കാലയ്ക്ക് ഞാൻ പറഞ്ഞു, ഇന്നല്ലേ പറഞ്ഞത്, ആരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു.
ഓ, നമ്മളെ ഉഷ, ഉഷ, ഉഷ
രാജേന്ദ്രൻ ഇവിടെ എന്താ സംബന്ധിക്കുന്ന ഇവിടുത്തെ ഒരു കൊച്ചിനെ, ഞങ്ങളെ ഒരു കൊച്ചിനെ ഇവിടെ വന്ന ഉടനെ ഇവിടെ വന്നിട്ടേ പോകും.
ഉം.
എന്ത് കാര്യത്തിലായാലും അവിടെ വരുമോ ഇവിടെ വരും.
ഉണ്ട്. ഞങ്ങള് വരുമെന്നറിഞ്ഞോണ്ട് താണ്ട തന്നെത്താനെ കണ്ണിന്റെ
ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് വരുന്നില്ല. അവരെ അമ്മ
ഞങ്ങൾ വരുന്ന അറിഞ്ഞുകൊണ്ട് ഫുഡൊക്കെ ശരിയാക്കി വെച്ചതാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ പിന്നെ പത്തിരി മേടിച്ച്. നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ. ഇങ്ങനെ ഇവരെയൊക്കെ ഒന്ന് സന്ദർശിക്കണമെന്ന് വിചാരിച്ച് എല്ലാവരും ഒറ്റയ്ക്കൊക്കെ അല്ലേ.
ഇവിടെ ഒരു പെണ്ണിന്റെ ഭർത്താവ് മാത്രമേ ഇവിടെ താമസമുള്ളൂ.
അതിഥി ദേവോ ഭവ. എന്താ കണ്ണാടിയൊക്കെ വെച്ച് കണ്ണിന്റെ ഒരു ഇത് ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നില്ലേ ശോഭനെ?
ഒരു പെണ്ണിന്റെ അവരെ വെച്ചു
ആ ഓപ്പറേഷൻ.
അതുകൊണ്ടാ ഇങ്ങനെ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത്.
കാലിന്റെ രണ്ട് മുട്ടും മാറ്റി.
കണ്ണാടി മാറ്റുന്ന
ഓ മാറ്റാലോ.
നമ്മുടെ കണ്ണാടി മതി കണ്ട. ഇതാണ് ഞങ്ങളുടെ ശോഭനക്കുട്ടി. അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ അവിടുത്തെ വീട്ടിൽ, ഉഷയുടെ വീട്ടിൽ വരുന്നാലേ, കുഞ്ഞുച്ചിയുടെ ചേട്ടത്തിയുടെ മോളാണ് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ചെറു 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 ചെറാന്ന് നിൽക്കും.
ഇവിടുത്തെ വയറ് ലോഡായി പോയിയാ.
ആ, ഞാനും കൂടെ കഴിക്കാനായിട്ട് വന്നു.
ഞതെന്തോന്നത്?
ശോഭന ഒരു പ്ലേറ്റും എടുത്താൽ ശോഭന, ഇതെനിക്കാന്ന് എടുത്ത് വെച്ചേക്കുന്നത്.
ഉം.
വേണ്ട, ഞാൻ വേണ്ട, പത്തിരി വേണം എടുത്ത് കഴിയാതിരിക്കുന്നത്.
ഞാൻ കുറച്ചേ കഴിച്ചാ പോരെ. അങ്ങോട്ട് തുറന്നിട്ട്
അത്
ആ ആ ആ പോട്ടെ.
ഫോൺ വീടല്ലോ.
ഇപ്പൊ ദാണ്ടെ കണ്ടില്ലേ, എല്ലാം ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുക. എന്തോ ചെയ്യാനാ, കണ്ണ് വയ്യെന്ന്
വേസ്റ്റ്
നിനക്ക് മധുരം
പറഞ്ഞു.
പാത്രം എടുത്തിടെ.
ഇല്ലാത്ത ഒരു ഗ്ലാസ് വെള്ളം ചായ.
വേസ്റ്റ് പാത്രം, വെള്ളം വേസ്റ്റ് പാത്രം എടുത്തേ.
ഇടിക്കാച്ചി എങ്ങനെ ഉണ്ടെന്ന് നോക്ക്. വന്നപ്പോഴേ ഞാൻ പാചകത്തിന്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ നമ്മളെ ശോഭനയുടെ.
ഇറച്ചി അവള് എണ്ണക്കകത്ത് പൊരിച്ചിട്ടൊക്കെ. ഞാൻ വെള്ളത്തിൽ
സൂപ്പർ കേട്ടാ, ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഉം. ആ, ആഹാരമെല്ലാം സൂപ്പറൊക്കെ, വലിയ
വെപ്രാളം പിടിച്ചതെന്താ?
നീ എണ്ണക്കകത്തൊക്കെ ഫ്രൈ ഒക്കെ ആക്കിയിട്ടാ കറി വെച്ചതില്ലേ?
കുഴപ്പമൊന്നുമില്ല. ആ,
ശരി.
ഒരുപാട് എണ്ണയൊന്നും ഇട്ടില്ല, അല്ല, അതിനകത്തല്ലേ, അന്നേരം ഒരുപാട് എണ്ണയൊന്നും ഇല്ല.
അതിനകത്ത് എണ്ണ എത്രയും വേണ്ട.
അത്രയൊന്നും.
ഉണ്ടല്ലേ, എല്ലാരും നല്ല ടേസ്റ്റോട് കഴിക്കുന്നുണ്ട്. അർസലേക്ക.
മകില്ല, പിന്നെ മകില്ല.
പയ്യെ കഴിച്ചാ മതി, എവിടെ ഓടുന്നു ആട്ടൊക്കെ നമ്മൾ
ശരി മോളെ, ഓക്കെ.
മോളെ കാണിച്ച മോളോ.
ഷേ ഓക്കെ. നിനക്ക് പത്തിരി ഇഷ്ടമാണോ ശോഭനെ?
എനിക്ക് അതെന്താ നിനക്ക് മേടിച്ചോണ്ട്
ആരെ ഫോണടിക്കുന്നല്ലോ?
തിന്നിട്ട് രുചിയുണ്ടോന്ന് പറ.
ചേച്ചിയുടെ
ഓട്ടോ സിനിമ വിളിക്കുന്നു.
എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ഓ, വീഡിയോ പിടിക്കുക.
അങ്ങനെ
രുചിയുണ്ടാ? ആ, അപ്പൊ ഞങ്ങളെല്ലാം തിന്നാ നീ തിന്നായിരിക്കുന്ന. ഒരു പിടിയും കൂടെ എടുക്കട്ടെ?
മതി മതിയടി, ഒന്ന് മതിയടി.
ഒരു പിടിയും കൂടെ ഒന്നുകൂടെ വെച്ച്
അവളിപ്പൊ ചോറ് തന്നേലേ. അതാ ഞാൻ
ഞാൻ താമസിച്ചാ ചോറുന്നു.
ഇല്ല, ആ ഒരു
ഉണ്ടേലായിട്ട് അവളുണ്ട്.
നമ്മളെ ശോഭനക്കുട്ടിയുടെ
പ്രാവശ്യമൊക്കെ കൈതട്ടി
എന്നെ വായി.
പാചകത്തിന്. ആ, അത് വല്ലേ എന്താ
ആ ആ അതാ അതാ കൈതട്ടിയതാ
സൂപ്പറാന്ന് പറ. നീ ഉണ്ടാക്കിയതല്ലേ, സൂപ്പറല്ലേ? സൂപ്പർ.
കറിയൊക്കെ കൊള്ളാം, അതിനൊന്നും ഒരു ദോഷമില്ല.
ഇങ്ങനെ കാണീര്. ശരി, നമ്മുടെ ശോഭനക്കുട്ടിക്ക് കൊടുത്തില്ലെങ്കിലേ അവള് കണ്ണിന്റെ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വരുന്നെന്നറിഞ്ഞോണ്ട്
അവളടുത്ത്
നീ കറി കഴിച്ചു, കറി ഞാൻ കൊണ്ട് വെച്ചോണ്ട് വരും.
പെട്ടെന്ന് ഇതൊക്കെ ശരിയാക്കിയത്. ആട്ടിറച്ചി മേടിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ്
ഉണ്ട് ഉണ്ട്, ഇതിനകത്തുണ്ട്.
അവളെ
ബഹളമായിരുന്നു.
എന്റെ ആട്ടോ വെച്ചു.
ഇറച്ചിയൊന്നും കഴിക്കല്ലെന്ന് പറഞ്ഞിരിക്കുക ഒരു മാസത്തേക്ക്.
ഞാൻ
ആ ഓയ്, കൊറേ ഇതൊക്കെ രാവിലെ വെള്ളം കുറവ് ഉണ്ടല്ലേ? വെള്ളം ഉണ്ടല്ലേ അല്ലേ? ആ,
വെള്ളം ശുദ്ധീകരിക്കാൻ ഞങ്ങള് ഇതും വെച്ചിട്ടുണ്ട്,
ഏതാ ഇത്?
എലിറ്റർ വെള്ളമേ ശുദ്ധീകരിക്കാനായിട്ട്.
ആ, അതോ ആ, ഇത് പണ്ടല്ലേ 6 മാസത്തിന്റെ ചെടിയല്ലേ? 6 മാസം വരെ വിൽക്കുന്ന ഒരു ചുമന്ന ഗോപുരം കണക്കത്തെ വെള്ളയാണോ?
ആ ചെടി നല്ല അല്ലടി, ഇത് വെള്ളയാ, നല്ല വെള്ള കൊല കുത്തി പിടിക്കും.
ആ, അത് അവരുടെ ഉണ്ടാണ്.
നിനക്ക് വേണോ തൈ?
ഞാൻ നിങ്ങളെ കാണിക്കാൻ. കപ്പയ്ക്കൊക്കെ ഇങ്ങനെ പിടിച്ച്
നീ അത് വന്നാ
കേട്ടാ
അത് പിഞ്ചാടി.
കേട്ടാ, ഇതിന്റെ ഓരോ മണ്ടകളിതാ.
ഓ, ഇഷ്ടം പോലെ തരാലോ. നിനക്ക് എത്ര മണ്ട വേണം?
ഉഷേ ഉഷേ, ഉഷയ്ക്ക് വേണ്ടേ?
ഇതങ്ങ് വെച്ചാ മതിയടി, അതങ്ങ് കിളിച്ചോളും.
ആന്നാ
ഇഷ്ടം പോലെ കിളിച്ചോളും.
മതി. ഉഷയ്ക്കും വത്സലേക്കും എനിക്കും.
വെള്ളയും ഉണ്ട്.
എൻ്റെ കയ്യില് വെള്ളയില്ല, വയലറ്റ് ഉണ്ട്. ദാ ഇതുണ്ട്, ദാ ഈ കളർ കേട്ടാ.
ആ,
അതുണ്ട്, അത് ഉഷയ്ക്ക് കൊടുക്കാം. ഞാൻ ഉഷയെടുത്ത് പറഞ്ഞായിരുന്നു കൊടുക്കാന്ന്.
ഇത് ഈ കളറില്ല ഒന്ന് തന്നെ.
അത് രണ്ടും ഇത് തന്നെ ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ആ, ഞാൻ ഒടിച്ചങ്ങ് വെച്ചാ മതി, കിളിച്ചോളും.
ആ, ആ, അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ കേട്ടാ, അങ്ങനെ എടുത്തോ. നമ്മളെ സാരഥിയെ കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ അങ്ങ് നടക്കുക കേട്ടാ. ഇടയ്ക്ക് സാരഥിക്ക് ദേഷ്യം വരും. മോനെ എന്തായാലും കൊണ്ടുവന്ന് ഒരാളെ MBBSനും ആക്കി. ഒരാളെവിടെ? ഒരാള് പൂനെയില് NITയിൽ ഒരാള്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നമ്മളെ സാരഥി കൂട്ടി അങ്ങനെ വണ്ടി ഓടി രണ്ട് മക്കളെ, ആ മക്കളെ എവിടൊക്കെ, ഒരാള് എവിടെ MBBSന്, ഒരാള്
NITയില്.
NIT ഉണ്ടോ? നമ്മളെ സാരഥിയാണ്, നമ്മളെ ഗീതാകുമാരി. ഞങ്ങളെ എല്ലാവരുടെയും ആളാ കേട്ടാ. താമസിക്കുമ്പോ ഒക്കെ ദേഷ്യം വരും കേട്ടാ. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു വല്യമ്മച്ചിയുടെ വീട്ടിൽ വന്ന്. ഇത് ഞങ്ങളെ ശ്യാമളൊക്കെയാണ്. എന്ത് നല്ല, എന്താ പറയുക, നാടനാ, ഒരു ആർട്ടിഫിഷ്യലും ഇല്ല, എല്ലാവരും ഈ നാച്ചുറലായിട്ടുള്ള ആൾക്കാരാണ്. ഒരു അഭിനയം ഒന്നുമില്ലാത്ത ഒരു, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല ഇന്നസെന്റ് അവരെ എല്ലാവരുടെയും സംസാരം എല്ലാം കേൾക്കാൻ. നമ്മള് ചേട്ടനെടെ അന്നല്ല വെളുത്ത് തുടുത്തൊരു ഗുണ്ടമ്മാച്ചനായിട്ടായിരുന്നു അവിടെ. ചേട്ടൻ ഗൾഫിലായിരുന്നല്ലേ അല്ലേ? കല്യാണം കഴിക്കുന്ന സമയത്ത് ഗൾഫിലായിരുന്നല്ലേ? നല്ല 20 വർഷം ഗൾഫിലായിരുന്നു. മൂന്ന് മക്കള്. 20 വർഷം ഉണ്ടായിരുന്നു. മൂന്ന് ആമക്കള്, എല്ലാരും ഇപ്പം ഗൾഫിൽ. അക്ക, അക്ക ഇപ്പൊ എല്ലാരും ഗൾഫിലല്ലേ അക്ക? ഏക്കാ, അവരെല്ലാം മൂന്നുപേരും ഗൾഫിലല്ലേ? മൂന്നുപേരും, മൂന്ന് മക്കളും.
രണ്ടുപേരും ഗൾഫില്.
ആന്നാ?
ഇളയാള് UKയില്.
UKയില്. അങ്ങനെ മൂന്ന് ആമക്കളാണ് അക്കയ്ക്ക്. ഞങ്ങളെല്ലാം നല്ല രസമായിരുന്നു.
ഓ, എന്നാലും ഉഷ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു. അപ്പുറത്ത് കൊച്ചുണ്ട്.
ഒരു മോൻ അപ്പുറത്ത് താമസിക്കുന്നു.
കേറിയിട്ട് പോവാ, വാ.
ആ, ശരി.
വാ, ഗീത, വാ, അക്കാ.
കേറിട്ടാ, കേറിട്ടാ.
വാ. വാ, കല്ലടി ഇച്ചിരി. വാ. ശരി, അറിഞ്ഞൂടെ?
ഇത് നിങ്ങളല്ലേ ഇവര് മറവി. എനിക്കാണെങ്കിൽ ഇപ്പം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറവിയാ. ചേട്ടൻ എന്നെ അറിഞ്ഞൂടാതെ വരുമോ? ചേട്ടന് നല്ല ഓർമ്മയുണ്ട്. നിങ്ങളെല്ലാരും ഓർമ്മയില്ലാതാക്കരുത്, അതാണ് അല്ലേ? നമ്മളെ ചേട്ടനെ ഞങ്ങൾ ചാനലിലോട്ട് വരുത്തുക കേട്ടാ. ശരി, മക്കളൊക്കെ കാണട്ടെ. ശരി ഏട്ടാ. നമ്മളെ കട ഇത് മൂത്ത മരുമോളല്ലേ? മോളെ പേരെന്തുവാ?
ഹർഷ.
എന്നെ കാണുന്നില്ലേ? എന്നെ കാണണ്ട.
ഒന്നും എടുക്കാറിഞ്ഞൂടാ.
മോള് ഒരാളേ ഉള്ളു അല്ലേ? മോളെ പേരെന്തുവാ? ഹർഷ. ജോലിക്കൊന്നും പോകുന്നില്ലല്ലേ അല്ലേ? മൂത്ത ശ്യാമളേക്കട മൂത്ത മോന്റെ മോളാണ്. എല്ലാരും ദാ ഇങ്ങനെ അടുത്തടുത്തൊക്കെയാണ് താമസിക്കുന്നത് കേട്ടോ. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ ചെടിയെടുക്കുന്ന ഇന്ന് സമയമില്ല. നമ്മളെ സാരഥി നമ്മളെ വഴക്ക് പറയും. ശരി, അപ്പൊ കാണണടേ, എറുമ്പാണടേ. ശരി മോളെ, ഓക്കെ, ടാറ്റ പറഞ്ഞേ, ബൈ.
ഞാൻ വലിയ ഇതാ പറയുന്ന ആളാണ്.
അപ്പൊ ചേട്ടാ ശരി, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, ഞങ്ങൾ പോയിട്ട് പിന്നെ വരാം കേട്ടാ. ഒരുപാട് നന്ദിയുണ്ട്.
നേരത്തെ പോയ ശോഭനയുടെ ചേച്ചി കേട്ടാ, വല്യമ്മച്ചിയുടെ 3 പെൺമക്കളുള്ളതാണ്. ചേട്ടൻ ആങ്ങളമാരും ഒക്കെ ഉണ്ട് കേട്ടാ. കുട്ടയണ്ണനും ചന്ദ്രണ്ണനും സുനിലും എല്ലാം ഉണ്ട്. ഒക്കെ അങ്ങനെ അണ്ണന് ഓർമ്മയില്ലെന്നുള്ള കാര്യങ്ങൾ പറയുന്നതാണ് കേട്ടോ.
വാങ്ങിച്ചോണ്ട് വാന്ന് പറഞ്ഞ് 1000 രൂപ കൈ പിടിച്ച സീനത്ത് അനു അറിയാം. കൈ പിടിച്ചോണ്ട് നടന്നു നടന്നു നടന്ന് ഞാൻ അറിയുന്നില്ല. ഞാൻ പറഞ്ഞു വേണ്ട കൊണ്ടുപോയിക്ക് പേഴ്സിൽ അലമാരി കൊണ്ട്. ഇപ്പൊ ഒരു മാസത്തിൽ കൂടുതലായി. ഇപ്പൊ ഈ ഇടയിൽ ഞാൻ അവിടെ തൂത്തപ്പ അതിന്റെ ഇടയിൽ നിന്ന് കിട്ടി 1000 രൂപ. അറിയാം
ചേട്ടാ.
ഒക്കെ ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല. ഞങ്ങൾക്ക് 3 മക്കളും ഞങ്ങൾക്ക് തരും.
അത് നല്ലൊരു കാര്യമല്ലേ.
ഞങ്ങൾക്ക് ഒന്നിനും ബുദ്ധിമുട്ടില്ല. 3 പേരും.
മക്കളുമാരെല്ലാവരും ചിലവിനൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് പറയുക കേട്ടോ. ശ്യാമളയിക്കടെയും ശോഭനയുടെയൊക്കെ വീട്ടിൽ പോയെന്നറിഞ്ഞപ്പോൾ ഉഷയുടെ വേറൊരു വല്യമ്മച്ചിയുടെ മോക്ക് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞ് ഉഷയെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോയതാ. വാളത്തങ്ങിലുള്ള ശ്രീ കളരിവാതക്കൽ ശിവക്ഷേത്രത്തിന്റെ ബാക്കിലാണ് അവരുടെ വീട്. ഇതാണ്ട, ഇതാണ് നമ്മൾ അനി. അവരും അതേ കണക്ക് എന്തൊക്കെയോ അവൾ തന്നെ അവൾക്ക് മുട്ടിനൊക്കെ
ഹായ് അനി. എന്തോ ഇവിടെ ചെയ്യുന്ന നീ? അവളുടെ ഒരു ചിരിയുണ്ടല്ലേ? അല്ല, അവളെ ഒരു ചിരിയുണ്ടില്ലേ? വേണ്ട വേണ്ട. അടുത്ത ഞങ്ങള് വയസ്സായ ഒരു വീട്ടിൽ വന്നിരിക്കുന്നു. വയസ്സായ വീട് തിരക്കി ഞങ്ങള് കിടക്കാം. നമ്മളെല്ലാരും അങ്ങനൊക്കെ ആയി. ഓ, ഇതൊക്കെ ഇതാ ഏതൊക്കെ മേടിച്ച് വെച്ചേക്കുന്ന അവളുടെ ചായ ഉഷയ്ക്ക് വെപ്രാളം കൂടി. ഇതാണ് സാരഥിയായിട്ടാണ് ഇരുന്നത്.
ഞങ്ങളെ വീട്ടിലടി നിങ്ങൾ വരട്ടെന്ന് പറഞ്ഞിരുന്നേ.
ഞങ്ങളെയും കൂടെ ഒന്ന് എടുത്തായിരുന്നു. ഞങ്ങളവിടെ ഇട്ടിരിക്കാം.
എടുക്കാൻ പാലത്തങ്ങ് വണ്ടി കയറി അമ്പലത്തിനടുത്ത് വന്നിറങ്ങും.
എന്ത് വരി ഇടുന്നു? ഒരെണ്ണം അങ്ങോട്ട് മാറ്റി വേണമെങ്കിൽ.
ആ മൂന്നെണ്ണം ഇച്ചിരി ചെല്ലേ ഉള്ളൂ. മൂന്നെണ്ണം കൊള്ളാവുന്ന.
ഇപ്പൊ ശാപ്പാട് കഴിക്കാനാണ് ഈ വയസ്സായരെ കാണാനായിട്ട്.
അതിനെന്തടി കൊള്ളാം. അതിന് മരുന്നില്ലല്ലോ. ഞാനിപ്പം വന്നിട്ട് എത്ര നാളായി. മറ്റേത് ഉത്സവമാകുമ്പോഴും
അനിയെ ഒന്നൂടെ എടുക്കട്ടെ ഞാൻ. സൽക്കാരപ്രിയരാണ് ഇവര് പണ്ടേ.
ചേച്ചി കൊള്ളാമോ ചേച്ചി? ഈ നോക്കടി കഴിക്കണേ.
നമ്മുടെ സാരഥി.
പഴം ഞാൻ മറ്റേ എടുത്തോണ്ട് പിന്നെ അവിടെ
നമ്മൾ അടുത്ത വീട്ടിൽ വന്ന് കഴിക്കുകയാണ്.
അതന്നെ തിന്നുന്ന തന്നെ എടുത്തോ.
ആ അവൾ തിന്നു.
തിന്നുന്ന തന്നെ എടുത്തോ.
ഇത് വേണ്ട, നമ്മളെ നിനക്ക് ഇച്ചിരി വായി വെച്ച് തരാം, ബാ.
ഏ ആരെ കൊണ്ട്
യൂട്യൂബിൽ യൂട്യൂബ് അതല്ലേ?
ഓ അത് ശരി. ആ ആ
ബാ, നിന്റെ വായിൽ ഇച്ചിരി വെച്ച് തരാം, ബാ.
ആർക്ക്?
ആ,
എനിക്കാ? അതെടുക്കാനാ? അത് ശരി.
ശോഭനയുടെ വായി.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ കഴിക്കുമ്പോഴേ
ഇച്ചിരി മതി, ഒരു ശകലം മതി.
ഞങ്ങളെല്ലാം കഴിയുമ്പോ നീ ഇങ്ങനെ നിൽക്കുന്ന എനിക്ക് വിഷമാണ്. കാണുന്നോടെ
ഇച്ചിരി ഇച്ചിരി
സൂപ്പറാണെങ്കിൽ പറ, സൂപ്പറാണോ?
Super super. ആ വെള്ളം.
നമ്മളെല്ലാം കഴിക്കുമ്പോൾ അവർ വെറുതെ ഇരിക്കുന്നത് ശരിയല്ല.
ആ, കുഴപ്പമില്ല. കൊള്ളാവോ?
ശരി, ഞങ്ങളിങ്ങനെ ഓരോ വീടുകളിൽ ഞങ്ങളിങ്ങനെ സാരഥിയും വിളിച്ചോണ്ട് പോവുകയാ കേട്ടോ.
ഈ അനിയും ഞാനും ഉഷയും എല്ലാം കൂടെ ഞങ്ങളെ കടപ്പാക്കട പുതിയതായിട്ടാണ് പ്രിയ തിയേറ്റർ, ഇപ്പോൾ അത് തന്നെ വലിയ 70 mm തിയേറ്റർ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഷോലയായിരുന്നു ആദ്യത്തെ പടം. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കാണാൻ പോയി. ശശി ഞങ്ങളൂടെ, ഉഷയുടെ ആങ്ങളെ ശശി ഞങ്ങളൂടെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. അങ്ങനെ അണ്ണൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അടി കിട്ടിയതൊക്കെ ഓർമ്മയുണ്ട്. 10, 18 വയസ്സ് അത്രയ്ക്കേ ഉള്ളൂ ചെറുപ്പം. അന്നൊന്നും നമുക്ക് അങ്ങനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പം കാലം മാറി. ഇപ്പോൾ പിള്ളേർ എവിടെ പോകുന്ന ആർക്കും അറിഞ്ഞൂടാ. ഞങ്ങളുടെ ആശ്രാമത്തെ ഉണ്ണിക്കണ്ണനെ കണ്ട, കയ്യിൽ തൃക്കൈ രണ്ടിലും വെണ്ണയേന്തി ഇങ്ങനെ നിൽക്കുന്നത് കണ്ട. ഇവർ ആശ്രാമത്തായിരുന്നു ആദ്യം താമസിച്ചത്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തായിരുന്നു. പിന്നെ ആയിരുന്നു അവർ വാളത്തങ്ങിലോട്ട് പോയത്. അവിടെ കളരിവാതുക്കൽ ശിവക്ഷേത്രത്തിൻ്റെ ബാക്കിലാണ് അവർ താമസിക്കുന്നത്. അപ്പം മക്കളൊക്കെ ഒരാൾ വെളിയിലാണ്, ഒരാൾ ഇവിടെ ജോലി ചെയ്യുന്ന കാര്യമൊക്കെ അണ്ണൻ പറഞ്ഞു തരുന്നതാണ്. നല്ല സ്നേഹമുള്ളവരാണ് അവർ കേട്ടോ. നല്ല നല്ല നമുക്ക് വീണ്ടും വീണ്ടും അവിടെ പോകണമെന്ന് തോന്നും. ഞാനും എല്ലാവരെയും ഇങ്ങോട്ടൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങൾ പണ്ട് പോയ കാര്യങ്ങളും എല്ലാം ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ നല്ല രസമായിരുന്നു അവിടെ. പിന്നെ വലിയ വിള എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട് അവിടെ. ഉത്സവത്തിനൊക്കെ ഇവിടുന്ന് ഞാനും എൻ്റെ ആങ്ങളെയൊക്കെ അവിടെ പോകുമായിരുന്നു. ഞങ്ങൾക്ക് നല്ല ഒരു ഓർമ്മയായിരുന്നു ആ ഒരു കാലത്ത്. പിന്നായിരുന്നു കല്യാണമൊക്കെ കഴിഞ്ഞത്. അങ്ങനെ അവസാനം ഞങ്ങൾ ഉത്സവം കണ്ടതിന് ശേഷമായിരുന്നു എൻ്റെ കല്യാണമൊക്കെ ഉറച്ചത്. പിന്നെ നമ്മളങ്ങോട്ട് അങ്ങനെ പോയിട്ടൊന്നുമില്ലായിരുന്നു. ഈ വീട്ടിൽ തന്നെ നിന്നാൽ തന്നെ നമുക്ക് കണ്ട അതിൻ്റെ ബാക്കിലാണ് ക്ഷേത്രം. ഇവിടെ നിന്നുകൊണ്ട് കാണാം, അവർക്ക് എല്ലാം കാണാം. അങ്ങോട്ട് പൂജ സമയത്തൊക്കെ ഇറങ്ങിപ്പോയി അവളെപ്പോഴും തൊഴുകയൊക്കെ ചെയ്യുമായിരുന്നു.
വേണ്ട, ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ കളരിവാതുക്കൽ ക്ഷേത്രം കാണാം.
ഞാനങ്ങനെ അതും അമ്പലങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തേ. അങ്ങനെ അവർ ഞങ്ങളെ യാത്രയാക്കാനൊക്കെ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ.
എത്രയ്ക്ക് അടുത്താണ് ദേവി ക്ഷേത്രം. ഞങ്ങളിവിടെ എല്ലാം പോയി തൊഴുതിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഞങ്ങളെ യാത്രയാക്കി. അങ്ങനെ
അമ്പലം കണ്ടോ?
ഞങ്ങൾ ഓട്ടോയിൽ കയറി അവർക്ക് യാത്ര പറഞ്ഞ് ഇനിയും വരണേന്നും പറഞ്ഞ് ഞങ്ങളെ വിടുകയാണ് കേട്ടോ.
ഓക്കെ, ഞങ്ങളെ യാത്രയൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഞങ്ങളെ സാരഥി വണ്ടി ഓടിച്ചോണ്ട് വരിക. Okay, bye.
നന്മ നിറഞ്ഞ ആരോഗ്യം നിറഞ്ഞ ദിനങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.